السلام عليكم ورحمة الله. الحمد لله. اللهم صل وسلم على عبدك ورسولك نبينا മുഹമ്മദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പലപ്പോഴും പലതരത്തിലുള്ള പ്രതിസന്ധികൾ, അത് വ്യക്തി ജീവിതത്തിലായിരുന്നാലും സാമൂഹ്യ ജീവിതത്തിലായിരുന്നാലും കുടുംബജീവിതത്തിലായിരുന്നാലും ഒക്കെ നൽകുന്നത് ഒരു ഗൗരവമുള്ള കാര്യം പരിശോധിക്കാനാണ്. ഒന്ന്, നമ്മുടെ അത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മുടെ അഭയം എന്തായിരിക്കും എന്നത്. രണ്ട്, നാം ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ആരെ കൺസൾട്ട് ചെയ്യും എന്നത്. ഇത് രണ്ടും പ്രധാനമാണ്. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നീക്കുന്നതിൽ ഇതിന് രണ്ടിനും വലിയ പങ്കുണ്ട്. മൂസ അലൈഹിസ്സലാമയുടെ ചരിത്രത്തിലേക്ക് തന്നെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകട്ടെ. സൂറത്ത് യൂനുസിലെ പത്താമത്തെ അധ്യായം, സൂറത്ത് യൂനുസിലെ എൺപത്തിനാലാമത്തെ വചനം. ആഴമുള്ള പ്രതിസന്ധിയെക്കുറിച്ച് മൂസ അലൈഹിസ്സലാമിൽ വിശ്വസിച്ച ആളുകൾ മൂസ അലൈഹിസ്സലാമിൻ്റെ അടുത്ത് ആവലാതിയുമായി വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, വഖാല മൂസ യാ ഖൗമി ഇൻ കുൻതും ആമൻതും ബില്ലാഹി ഫഅലൈഹി തവക്കലു ഇൻ കുൻതും മുസ്ലിമീൻ. മൂസ പറഞ്ഞു, എൻ്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ അവനിൽ മാത്രം നിങ്ങളെ ഏൽപ്പിക്കുക, നിങ്ങളെ ഭരമേൽപ്പിക്കുക. നിങ്ങൾ അവനിൽ കീഴൊതുങ്ങി ജീവിക്കുന്നവരാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഇതൊരു വല്ലാത്ത വചനമാണല്ലോ. ഈ വചനം ആ വിശ്വാസികളുടെ മനസ്സിൽ വല്ലാത്ത അനക്കമുണ്ടാക്കി, ചലനമുണ്ടാക്കി. അവർ ഫഖാലു, അടുത്ത വചനം ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, അലല്ലാഹി തവക്കൽന, എങ്കിൽ ആ റബ്ബിൽ ഞങ്ങളിതാ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. അലല്ലാഹി തവക്കൽന. നോക്കൂ, ഒരു തരം സമയവും അവർ കാത്തു നിന്നില്ല, ഉടനെ പറഞ്ഞു അലല്ലാഹി തവക്കൽന. നമ്മൾ പരാജയപ്പെടുന്ന ഒന്നാമത്തെ ഘട്ടം ഇവിടെയാണ്. നമ്മളെല്ലാവരെയും കൺസൾട്ട് ചെയ്യും, എല്ലാവരെയും ഏൽപ്പിക്കും. പക്ഷെ ഏൽപ്പിക്കേണ്ട ഒരാളെ മാത്രം ഏൽപ്പിക്കുകയില്ല. നോക്കൂ, തുടർന്ന് ആ ഏൽപ്പിച്ചതിൻ്റെ പര്യവസാനമായി അവർ തന്നെ പറയുന്നത്, റബ്ബനാ ലാ തജ്അൽനാ ഫിത്നത്തൽ ലിൽ ഖൗമിൽ ളാലിമീൻ. ഞങ്ങളുടെ നാഥ, ഒരിക്കലും ഈ അക്രമികളായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഇരയായി ഞങ്ങളെ നീ മാറ്റിക്കളയരുതേ. പലപ്പോഴും നമ്മുടെ അസ്തിത്വ പ്രതിസന്ധിയിൽ പ്രധാനമായത് നമ്മൾ ഇരകളാകുന്നു എന്നതാണ്. ഇവിടെ നോക്കൂ, നമ്മളുടെ ദുആ വരണം, റബ്ബനാ ലാ തജ്അൽനാ ഫിത്നത്തൽ ലിൽ ഖൗമിൽ ളാലിമീൻ. തുടർന്നുള്ള വചനം, വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. നാഥ, നിന്റെ കാരുണ്യം കൊണ്ട് ഈ കാഫിറുകളായ ജനതയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ. വളരെ കൃത്യമാണ് കാര്യം സഹോദരങ്ങളെ. രക്ഷപ്പെടണമെങ്കിൽ ഇത് മാത്രമാണ് മാർഗം. അതുകൊണ്ട് ഈ മാർഗത്തെക്കുറിച്ച് നാം ചിന്തിക്കുക. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകുമാറാകട്ടെ. അർഹമുർ റഹീമിനായ റബ്ബേ, ഞങ്ങളുടെ സഹോദരൻ ഷാനിന് എത്രയും പെട്ടെന്ന് റബ്ബേ ആഫിയത്ത് നൽകി സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ട് വരണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.